പല കാര്യങ്ങളും മുന്നിൽ വരുമ്പോൾ ഞാൻ എല്ലായ്പ്പോഴും കണക്ട് ചെയ്തിരിക്കുന്നത് ഈ ഒരു പ്രശ്നത്തിനെ ആചാര്യന്മാർ എങ്ങനെ നേരിട്ടു എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. പൊതുവെ ഭഗവാൻ സത്യസായി ബാബയുടെ ധാരാളം വചനങ്ങൾ വായിക്കുന്ന ഒരാളായതുകൊണ്ട് ബാബ പറയാറുണ്ട്, അധികം നോവലൊന്നും വായിച്ച് സമയം കളയരുത്. കാരണം നോവൽ നമുക്ക് മനസ്സുഖം ഉണ്ടാക്കുമെങ്കിലും അവരിൽ നിന്നും നമുക്ക് പ്രത്യേകിച്ച് പഠിക്കാനൊന്നുമില്ല. ഒരു പ്രശ്നത്തെ എങ്ങനെ നേരിടണം എന്നുള്ളതിന് ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഉപദേശമൊന്നും അവർക്ക് തരാൻ സാധിക്കില്ല. നേരെ മറിച്ച് ഋഷീശ്വരന്മാരുടെ നമ്മളുടെ ഉപനിഷത്തുകളും സന്യാസവര്യന്മാരുടെ പുസ്തകങ്ങളൊക്കെ വായിച്ചാൽ ജീവിത പ്രശ്നങ്ങളെ എങ്ങനെ നമുക്ക് നേരിടാൻ പറ്റും, അവർ ഈ ഘട്ടത്തിലൂടെ കടന്നു പോയപ്പോൾ എന്ത് ചെയ്യുമെന്ന് നമുക്കറിയാം. ഞാൻ കോളേജിൽ പഠിപ്പിക്കാൻ വന്ന ആദ്യ കാലഘട്ടങ്ങളിൽ ചില സമയത്ത് എൺപ ഈ എൺപത് കുട്ടികളൊക്കെയാണ് ഇങ്ങനെ ഒരു ക്ലാസ്സിൽ ഫുള്ളായിട്ടിരിക്കുക. അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയം കുട്ടികൾ ചിലർ വളരെ ഉഴപ്പന്മാരായിരിക്കും, നമ്മൾ എത്ര പറഞ്ഞാലും കേൾക്കില്ല. അപ്പം ചില സമയം എന്താന്ന് വെച്ചാൽ നമ്മളവരെ നന്നായിട്ട് വഴക്ക് പറയും. വഴക്ക് പറഞ്ഞിട്ടുള്ള പ്രശ്നം എന്താന്ന് വെച്ചാൽ തിരിച്ച് സ്റ്റാഫ് റൂമിൽ വന്നിരുന്ന് കഴിഞ്ഞാലും എന്താണ് നമുക്കതിൻ്റെ ഒരു ഇറിറ്റേഷനാണ്. പിന്നെ ആ അടുത്ത ക്ലാസ്സിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് പഴയ രീതിയിലേക്ക് ആ ക്ലാസ്സിലേക്ക് പോകാൻ ഒരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ വേറൊരു ക്ലാസ്സിൽ പോകാൻ മനസ്സ് കുറച്ചിങ്ങനെ ഒലഞ്ഞിരിക്കുകയാണ്. കാരണം നമ്മളൊന്ന് ഒച്ച വെച്ച് ബഹളമൊക്കെ വെച്ചിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഇങ്ങനെയുള്ള സന്ദർഭങ്ങളെ എങ്ങനെയാണ് നേരിടാൻ പറ്റുക എന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. അപ്പോഴാണ് ഭഗവാൻ സത്യസായി ബാബ ഇതിന് ഒരു മറുപടി പറഞ്ഞിരിക്കുന്നത് ഞാൻ കണ്ടത്. അതിന് ഭഗവാൻ പറഞ്ഞ എങ്ങനെയാന്ന് വെച്ചാൽ, കുട്ടികൾ പല സ്വഭാവത്തിലുള്ളവരുണ്ട്. നിങ്ങൾ തന്നെ എങ്ങനെയൊക്കെ ആയിരിക്കും. ചില കുട്ടികൾ അച്ഛനമ്മമാർ പറയും, എടാ അത് ചെയ്യരുത് കേട്ടോ എന്ന് പറഞ്ഞാൽ ചെയ്യില്ല. ചില കുട്ടികളോ ഒറ്റ ഒരെണ്ണം തരുന്നൊന്ന് കൈ പൊക്കി കാണിക്കുമ്പം ചെയ്യാതിരിക്കും. ചിലര് രണ്ടെണ്ണം കിട്ടിക്കഴിഞ്ഞാലേ പഠിക്കൂ, ചിലര് രണ്ടെണ്ണം കിട്ടിയാലും പഠിക്കില്ല. സത്വരജ തമോ ഗുണങ്ങൾ. അമ്മയ്ക്കറിയാം തൻ്റെ മോനെ ഏത് ടോണില് എത്രമാത്രം ശബ്ദം പൊക്കിയാലാണ് കേൾക്കുക എന്നുള്ളത്. വളരെ ശാന്തമായ ശബ്ദത്തോടു കൂടി എപ്പോഴും പറഞ്ഞാലൊന്നും കുട്ടികൾ പറഞ്ഞാൽ കേൾക്കില്ല. അപ്പൊ സ്വാമി പറയും, സ്വാമി ഒരിക്കല് സ്വാമിയുടെ ഒരു ഭക്തയുടെ മോനെ പറയാതെ ഇറങ്ങിപ്പോയി, പല പ്രാവശ്യം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും. സ്വാമി എന്ത് ചെയ്തു, ചട്ടുകം പഴുപ്പിച്ചിട്ട് ഇവൻ വരുമ്പോ റെഡിയായി നിൽക്കുക, ഇങ്ങനെ കാണിച്ചിട്ട് ചോദിച്ചു, ഇനി നീ പറയാതെ ഇറങ്ങിപ്പോവോ? ചട്ടുകം വെച്ചൊന്നുമില്ല. അപ്പൊ സ്വാമിജി പറഞ്ഞു, ഓരോ കുട്ടികൾക്ക് ആ ഡോസ് കൊടുക്കണം. പക്ഷെ എന്ത് ചെയ്യണമെന്ന് വെച്ചാല് ആദ്യം തന്നെ ഇതെൻ്റെ കുഞ്ഞിൻ്റെ നല്ലതിനാണെന്നും ഞാൻ ദേഷ്യം ഒന്ന് അഭിനയിച്ചാൽ മാത്രമേ എൻ്റെ കുഞ്ഞ് അനുസരിക്കൂ എന്നും താൻ അഭിനയിക്കാൻ പോവാണെന്നും മെന്റലി ആദ്യം ഒന്ന് പ്രിപ്പയർഡാണ്. ഞാനിത് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയോടുകൂടി എനിക്ക് മനസ്സിലായി, ഇതിപ്പരം നല്ല ഒരു സുഖമുള്ള സംഭവം വേറെ ഇല്ല.
തിരിച്ചു വന്നിരിക്കുമ്പോൾ നമുക്കുള്ളിൽ ചിരിയാണ്. കാരണം നമ്മളൊന്ന് മുഖമൊക്കെ കറുപ്പിച്ച് നിന്നെ ഞാൻ ഇങ്ങനെ ചെയ്യുന്ന ശരിയല്ല കേട്ടോ എന്നൊക്കെ പറയുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ എൻ്റെ മുന്നിൽ നിൽക്കുന്ന കുഞ്ഞിൻ്റെ നല്ലതിനാണെന്നറിയാം. കഴിഞ്ഞ ദിവസം ഇത് സംഭവിച്ചു. വളരെ നന്നായിട്ട് അഭിനയിക്കാൻ പറ്റി. കൈലാസ് മാനസരോവർ യാത്രയ്ക്ക് പോയിരിക്കുകയായിരുന്നു ഞാൻ. പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഇപ്പൊ തിരിച്ചെത്തിയതിൻ്റെ കഫക്കെട്ടാണിത്. ഞങ്ങൾ പരിക്രമണം മൂന്ന് ദിവസത്തെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ കൂടെയുള്ളൊരു ഓപ്പോൾ ലത ചേന്ന ചേന്നാസ് കുടുംബത്തിലെയാണ്. ഈ ലത ഓപ്പോൾക്ക് കിട്ടിയിരിക്കുന്ന കുതിരക്കാരൻ വളരെ മാത്രം ക്രൂരായിട്ടുള്ള രീതിയിലാണ് ഓപ്പോളോട് പെരുമാറുന്നത്. ഓപ്പോളെ കാണാൻ പത്തറുപത്തഞ്ച്, എനിക്കൊന്ന് അമ്പത്തെട്ട് അറുപത് വയസ്സ് പ്രായമുണ്ട്, അത്യാവശ്യം വണ്ണമുണ്ട്. അപ്പൊ ഈ ചെങ്കുത്തായ ഇറക്കമൊക്കെ ഇറങ്ങാനൊക്കെ കുറച്ച് പാടുണ്ട്. കുതിര ഇല്ലാത്തപ്പോഴും നടക്കണം. പക്ഷെ ഈ കുതിരക്കാരൻ നമ്മളെ നോക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. അയാൾ എവിടെയെങ്കിലുമൊക്കെ കറങ്ങി നടക്കുന്നിട്ട് ഓപ്പോളിനെ കണ്ടാ ഗോ ഗോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര നിലവിളി, ഒട്ടും ഒരു കരുണ ഇല്ലാതെയാണ്. ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കൂട്ടിമുട്ടുമ്പോൾ ഓപ്പോളോട് ഈ പെരുമാറുന്ന കാണുമ്പോൾ എനിക്കങ്ങ് സഹിക്കാൻ പറ്റണില്ല. അതോ തലേ ദിവസം എൻ്റെ അമ്മ വീഡിയോ കോൾ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞിട്ടിരിക്കുക, നീ അപ്പം എൻ്റെ അമ്മയുടെ പല്ല് എടുക്കാറായി, അപ്പം ഞാനോർത്തു ഞാനില്ലെങ്കിൽ വേദന എടുക്കുമോ, കൊണ്ടുപോകണമല്ലോ. അപ്പം എന്നോട് അമ്മ പറഞ്ഞു, നീ ഇവിടുത്തെ കാര്യമൊന്നും ആലോചിക്കണ്ട, ഇവിടെയൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം, നീ കൈലാസം പോയിരിക്കുമല്ലേ, നീ അവിടുത്തെ കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. ഇത് പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു വന്നു. ഇത്രയും ഒരു സപ്പോർട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ അവിടെ മനസ്സമാധാനമായിട്ടിരിക്കണം. അപ്പം ഈ ഓപ്പോളോട് ഇദ്ദേഹം പറയുന്ന കാണുമ്പോൾ എനിക്ക് എൻ്റെ അമ്മയെ ഓർമ്മ വരിക, ഇത് എൻ്റെ അമ്മയോടാണ് പറയുന്നതെങ്കിൽ. അപ്പം ഞാൻ വിചാരിച്ചു ഇവനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, എവിടെ നോക്കിയാലും ഇവൻ കിടന്ന് ഒച്ച വെക്കണം. ഓപ്പോൾക്ക് അങ്ങ് ബുദ്ധിമുട്ടായി തുടങ്ങി, സൗകര്യം കൊടുക്കുന്നില്ല. അപ്പം എനിക്ക് അത്യാവശ്യം നന്നായിട്ട് ഹിന്ദി സംസാരിക്കാനുള്ള ഹിന്ദി അറിയാം, കാക്കയ്ക്ക് ഒന്നും ശരിയാവില്ല എങ്കിലും അത്യാവശ്യം സംസാരിക്കാൻ അറിയാം. അപ്പം ഞാൻ വിചാരിച്ചു ഇവനിട്ട് രണ്ട് ഡോസ് കൊടുത്തില്ലെങ്കിൽ ഇനി ഓപ്പോളുള്ള പെരുമാറ്റം ഇവൻ നിർത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഏതോ ഒരു സമയത്ത് ഞങ്ങൾ ഒന്നിച്ചു വന്നു. ഇവൻ ഇതുപോലെ തന്നെ ഓപ്പോൾ ഓപ്പോളിൻ്റെ ഭക്ഷണം, ഓപ്പോളിൻ്റെ വെള്ളം, ഇതെല്ലാം ഇവൻ്റെ കയ്യിലാണ്, ഒന്നുമില്ല. ആകെ ഒരു ചോക്ലേറ്റ് എന്തോ മോള് കൊടുത്തതുണ്ട്, വേറൊന്നുമില്ല. ഇതുപോലെ ഇവൻ കണ്ടപ്പോഴത്തേക്ക് ഒച്ച വെക്കാൻ തുടങ്ങി, വേഗം പോ വേഗം പോന്നു. ഞാൻ അവിടെ ചെന്നിട്ട് രണ്ട് ഒച്ച വെച്ചു അവനോട്. അപ്പോൾ ഉള്ളിൽ തന്നെ ഞാൻ പ്രിപ്പയർഡായിട്ടിരിക്കുകയാണ് അവനോട് തന്നെ. ഞാൻ പറഞ്ഞു, മര്യാദയ്ക്ക് സംസാരിച്ചോണം, നിനക്ക് നോക്കാൻ പറ്റില്ലെങ്കിൽ നീ പൊയ്ക്കോ, ഓപ്പോള് വന്നോളൂ, പക്ഷേ ഇങ്ങനെ കിടന്ന് ഒച്ച വെക്കാൻ പറ്റത്തില്ല. അപ്പം അവൻ എന്നോട് ചെയ്തു, അവൻ വിചാരിച്ചു എല്ലാവരോടും ഇത് സ്ഥിരം ഒരു സ്ട്രാറ്റജി ആയതുകൊണ്ട് അവൻ എന്നോട് രണ്ടൊച്ച വെച്ചു. അപ്പം ഞാനിത് പ്രതീക്ഷിച്ചു നിന്നായതുകൊണ്ട് ഞാൻ അതിൻ്റെ മുകളിൽ രണ്ടൊച്ച വെച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ വളരെ ബോൾഡായിട്ട്, ഒത്തിരി ഒച്ചയിലൊന്നും പറയേണ്ടി വന്നില്ല, പക്ഷെ ഞാൻ വളരെ ബോൾഡായിട്ട് പറഞ്ഞു, ഞങ്ങളിതിൻ്റെ കോർഡിനേറ്റേഴ്സാണ്, പറയുന്നത് പോലെ കേട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ കംപ്ലൈൻ്റ് അയക്കും. അതുകൊണ്ട് മര്യാദയ്ക്ക് വേണ്ടതെല്ലാം ചെയ്തില്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഉണ്ടാവും. കൃത്യമായിട്ട് പറഞ്ഞതൊക്കെ മനസ്സിലായി. എന്താണെങ്കിലും അതോടുകൂടി ആകെ ഒരു കാര്യം ചെയ്ത് ഉടനെ ഓപ്പോൾക്ക് വെള്ളം കൊടുത്തു. ഓപ്പോൾ ചോദിച്ചു, എനിക്കും കൂടെ കൊടുക്കാൻ പറഞ്ഞു. അവൻ പറഞ്ഞു കൊടുക്കത്തില്ല, കാരണം എന്നോട് നല്ല ദേഷ്യമാണല്ലോ, കൊടുക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വളരെ ശാന്തമായിട്ടാണ് ഇരിക്കുന്നത്. അത് കഴിഞ്ഞ് ഓപ്പോൾ പറഞ്ഞു, മക്കളെ ഓക്സിജൻ ഇല്ലാത്ത സ്ഥലമാണ്, മക്കൾ ഇത്ര ഒച്ചയിൽ പറയണം, കാരണം അവൻ കുറച്ച് ദൂരെയാണ്. ഞാൻ പറഞ്ഞു, ഈ എൻ്റെ അമ്മയെ പോലുള്ള ഓപ്പോളിനെ കിടന്ന് ബഹളം വെക്കുന്നത് കണ്ടിട്ട് എനിക്ക് ഒത്തിരി ഓക്സിജൻ കിട്ടിയിട്ടും വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ടുണ്ടായ ഇവൻ്റെ മാറ്റം, അത് കഴിഞ്ഞൊരു ചായക്കടയിൽ വന്നിരിക്കണം, കുത്തനെ ഇറക്കം കഴിഞ്ഞു. അപ്പം അവിടെ വന്നിരുന്നപ്പോൾ ഓപ്പോൾ എന്ത് ചെയ്തു, പരിക്രമണം സെക്കൻഡ് ഡേ ഏകദേശം പ്രധാന കഠിനമായിട്ടുള്ള പാത പൂർത്തിയായി. അതിൻ്റെ ആ വികാരത്തിൽ ഓപ്പോൾ ഇരുന്ന് കരയുകയാണ് സന്തോഷം കൊണ്ട്. ഇവൻ വിചാരിച്ചതെന്താ, ഇവൻ്റെ പീഡനം മൂത്ത് ഓപ്പോൾ കരയുകയാണെന്നാണ്. അപ്പൊ എൻ്റെ ഒച്ച വെപ്പ് ഇതും എല്ലാം കൂടെ ആയപ്പോൾ ഇവന് പരിഭ്രമായി. ഇവൻ ഓട്ടി വന്നു, ഓപ്പോളിൻ്റെ കൂടെ സോഫയിലിരിക്കുന്നു, ഇപ്പുറത്തിരിക്കുന്നു, എന്നോട് ചോദിക്കുന്നു എന്താണ്, ആകെ പരിഭ്രമായി. അത് കഴിഞ്ഞത് തൊട്ട് അടുത്ത ദിവസം വൈകുന്നേരം വരെ ഓപ്പോൾ പറഞ്ഞു, എല്ലാ ദിവസവും ഓപ്പോൾ പറയും, ഞാനവന് ഇത്ര യുവാൻ കൊടുക്കാന്ന് വിചാരിച്ചാൽ ഞാൻ കൊടുക്കില്ല, അതിലും കുറയ്ക്കും, ഇത്ര യുവാൻ കൊടുക്കാന്ന് വിചാരിച്ചാൽ അത് ഞാൻ മറ്റേവനും കൊടുക്കും, മറ്റേവനും കൊടുക്കുന്നൊക്കെ. അവസാനം മൂന്നാം ദിവസം ആയപ്പോഴേക്കും അവൻ്റെ സ്വഭാവമൊക്കെ മാറി. ഞാനാണെങ്കിൽ വളരെ ശാന്തമായിട്ട്, എനിക്ക് നേരത്തെ ഇപ്പൊ അപർണ ബാലമുരളിയൊക്കെ അഭിനയിക്കുന്നില്ലേ, ഒരു ക്യാമറയുടെ മുന്നിൽ വന്നാൽ അവർക്ക് ദേഷ്യം അഭിനയിക്കണം, ലാലേട്ടന് കോപം അനുഭവി അഭിനയിക്കണം, അതുപോലെ പാമ്പ് പടം പൊഴിക്കുന്ന പോലെ ഞാൻ അടുത്ത പരിപാടി നോക്കിപ്പോയി. അപ്പോൾ ഈ ഒരു നമ്മൾക്ക് ജീവിതത്തിനുള്ള പാഠങ്ങൾ ഇത് നമുക്ക് ആചാര്യന്മാരെ പറഞ്ഞു തരും. ഇത് നമുക്ക് കൃത്യമായിട്ട് കിട്ടിയാൽ മാത്രമേ നമ്മുടെ ജീവിതം നമുക്ക് ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. അതുകൊണ്ട് നിങ്ങളോടുള്ള എനിക്ക് എൻ്റെ അഭ്യർത്ഥന, നമ്മുടെ സനാതന ധർമ്മത്തിനെ പറ്റി അഭിമാനമുള്ളവരായിരിക്കുക. ആരെന്ത് പറഞ്ഞാലും നിങ്ങൾക്കിതിൽ ഉറപ്പുണ്ടെങ്കിൽ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. ഇന്ന് പല കുട്ടികൾക്കും ചന്ദനം ഇട്ടുകൊണ്ട് പോകാൻ മടിയാണ് സ്കൂളിലേക്ക്. നേരെ മറിച്ച് ശരീരം മുഴുവൻ ടാറ്റു ഒട്ടിക്കാം. നേരെ മറിച്ച് ഞാൻ ഇങ്ങനെയൊക്കെയാണെന്നും ഞാൻ സനാതനധർമ്മം അനുസരിച്ച് ജീവിക്കുന്നയാളാണെന്നും എന്നെ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടട്ടെ എന്നുള്ള കരുത്ത് നമുക്കിതിൽ നിന്ന് കിട്ടും. അത് വേണമെങ്കിൽ ഇതുപോലെയുള്ള സന്യാസി വര്യന്മാരുടെ വാക്കുകൾ കേൾക്കുക, ഈ ധർമ്മ സന്ദേശ യാത്രയിൽ പങ്കെടുക്കുക. ഈ സന്യാസി വര്യന്മാരാണ് നമ്മുടെ നാടിൻ്റെ സമ്പത്ത്. ഇവര് പറയുന്നത് നമ്മൾ കേട്ടില്ല എങ്കിൽ കുറെ കാലം കഴിയുമ്പോൾ ഇവര് പറയുന്നത് നിർത്തും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വാക്കിൻ്റെ വില മനസ്സിലാക്കി നിങ്ങളാണെങ്കിൽ ഇന്ന് ഭാഗ്യവാന്മാരാണ്. നിങ്ങൾക്ക് വേണം ചിന്തിക്കാൻ, നിങ്ങളുടെ ഒത്തിരി കൂട്ടുകാർ അവിടെ കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്, എന്നെ മാത്രം മിസ്സുമാർ പിടിച്ച് ഇവിടെ കൊണ്ടിരുത്തിയിരിക്കുന്നല്ലോ എന്നൊക്കെ ചിന്തിക്കാം.
പക്ഷേ ഇവിടെ വന്നിരുന്നാൽ മാത്രമേ ഈ ധാർമ്മികമായിട്ടുള്ള വാക്കുകൾ നിങ്ങളുടെ അവസാന ശ്വാസം വരെ ജീവിതം എങ്ങനെ നയിക്കണമെന്നുള്ള മുതൽക്കൂട്ടുള്ളത് കിട്ടും. അത് കിട്ടണമെങ്കിൽ സമയം ത്യാഗം ചെയ്ത് നല്ല സമയമൊക്കെ ഈ ഉറക്കമൊക്കെ മാറ്റി വെച്ച് ഇവിടെ വന്ന് ഇരുന്നാൽ മാത്രമേ അതിനുവേണ്ടി പറ്റൂ. ഒരു കാര്യം കൂടി വീണ്ടും പറഞ്ഞ് സമർപ്പിക്കുകയാണ്. സച്ചിൻ ടെണ്ടുൽക്കറൊക്കെ ജീവിതത്തിൽ പതിനഞ്ച് വയസ്സിനുള്ളിൽ ഒരു അമ്പതിനായിരം മണിക്കൂർ ഫൈവ് തൗ അയ്യായിരം മണിക്കൂർ ജീവിതത്തിൽ ചെലവഴിച്ചത് കൊണ്ടാണ് പ്രശസ്തരായത് എന്ന് പറയും. അയ്യായിരം മണിക്കൂർ പതിനഞ്ച് വയസ്സിനുള്ളിൽ നിങ്ങൾ ഒരൊറ്റ മേഖലയിൽ ചെലവഴിച്ചാൽ ലോക പ്രശസ്തയാണ്, പ്രശസ്തനാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വിജയിക്കണമെങ്കിൽ എത്രയും സമയം കൂടുതൽ നിങ്ങൾ ആചാര്യന്മാരുടെ വാക്കുകൾ കേൾക്കുക, അതുപോലെയുള്ള പുസ്തകങ്ങൾ വായിക്കുക, നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കും. അതിനായിട്ട് സ്വാമി വിവേകാനന്ദൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, കരുത്ത് നൽകട്ടെ. ഭീരുക്കൾ ഒരിക്കലും വിജയിച്ചിട്ടില്ല, ധീരന്മാർ മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. ഈ ഒരു ഭാരതഭൂമിയെ അഭിമാനത്തോടെ നയിക്കുന്ന യുവജനതകളായി നിങ്ങൾ മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്നെ ഇവിടേക്ക് ക്ഷണിച്ച നന്ദാത്മജാനന്ദ സ്വാമിജിക്കുള്ള നന്ദിയും അറിയിക്കുന്നു. പറഞ്ഞ എല്ലാ വാക്കുകളും ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. നമസ്തേ.